ഈ WCC എന്ന് പറയുന്ന സംഘടനയാണല്ലോ കൃത്യമായിട്ട്
ആ തലയിൽ കണ്ണട വെച്ച എംബ്ലം ഉള്ളവർ. ആ
എങ്ങനെ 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 അളിനത് ഒന്നുകൂടി പറഞ്ഞേ.
ഏത്?
ഇപ്പൊ പറഞ്ഞില്ലേ?
കൃത്യമായിട്ട്
ആ തലയിൽ കണ്ണട വെച്ച എംബ്ലം ഉള്ളവർ. ആ
ഇവരാണല്ലോ പ്രധാനമായിട്ട് ഈ സിനിമയിലെ പ്രശ്നങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞിങ്ങനെ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് അമ്മ എന്ന് പറഞ്ഞ സംഘടന ഇത് ബാധിക്കാൻ സാധ്യത
ഒരു ചുക്കും ബാധിക്കില്ല. പടവലങ്ങി വെള്ളായണി കാർഷിക കോളേജിൽ പടവലങ്ങി വളരും പോലെയാണ് ഈ ഹേമ അല്ല ഈ WCC എന്ന് പറഞ്ഞാൽ വളരണത്. കാരണം
കറക്റ്റ്, വല്ലാത്തൊരു ഉദാഹരണം.
ആദ്യം 19 പേരുണ്ടായിരുന്നു, ഇപ്പോൾ 11 പേരായിട്ടാണുള്ളത്. അതിലെ തലപ്പത്തുണ്ടായിരുന്ന മഞ്ജു വാര്യർ അടക്കമുള്ളവർ പുറത്തു പോയി.
എടാ, അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
മനസ്സിലായില്ല.
ഈ സിനിമയിൽ അവസരം ലഭിക്കാതെ വരുന്നതോടെ ശത്രുത
അവസരം ലഭിക്കാത്തതല്ല, ഇതെന്താ പറയുക, ഇതെല്ലാം ഇതിൽ സംഭവിക്കുന്നത് കൊതിക്കെറുവെന്ന് പറയാം. അതായത് എനിക്ക് തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ പറയും.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
പിന്നെ ഞാൻ 2 വർഷം നിൻ്റെ കൂടെ പൊറുതിയായിരുന്നു നിൻ്റെ ഫ്ലാറ്റിൽ. നീ ഒരിക്കലും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. നിൻ്റെ ഫ്ലാറ്റിൽ തന്നെയാണ് ഞാൻ 2 വർഷം നിൻ്റെ കൂടെ കിടന്നത്. പക്ഷേ അടുത്ത നീ എടുക്കുന്ന പടത്തിൽ എന്നെ വച്ചില്ല എങ്കിൽ നീ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കും. അതാണിപ്പോൾ കേരളത്തിൽ നടക്കുന്നത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
അവിഹിതങ്ങൾ തന്നെ ഈ നാട്ടില്.
എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഈ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്ത് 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 ഇനി പുരുഷന്മാർക്ക് വേണ്ടി ഒരു കമ്മീഷൻ ഉണ്ടാക്കേണ്ടി വരും ഇവിടെ. പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ സിനിമയിലെങ്കിലും എത്തും. കാരണം വ്യക്തിവൈരാഗ്യം തീർക്കാൻ 2 വർഷം കൂടെ കിടന്നിട്ട് അടുത്ത പടത്തിൽ വർക്ക് കൊടുത്തില്ലെങ്കിൽ അവനെ പ്രതിയാക്കി കേസ് കൊടുക്കും.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
vijay ബാബു കണ്ടില്ലേ? പിന്നെ വേറെ ഏതോ ഒരു മുസ്ലിം സംവിധായകൻ, അയാളെയൊക്കെ കണ്ടില്ലേ? ഓമർ ലുലു 2 വർഷം കൂടെ നടന്നിട്ട് കൂടെ കിടന്നിട്ട് എല്ലാ വൃത്തികേടുകൾക്കും കൂടെ കൂട്ടു നിന്നിട്ട് അടുത്ത പടം ചെയ്യുമ്പോൾ എനിക്ക് അവസരമില്ല എന്ന് പറഞ്ഞാൽ ഉടൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിനെയൊക്കെ എടുത്ത് ഈ കമ്മീഷൻ അലക്കിയാൽ
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും പ്രാക്ടിക്കലും അല്ല. അത് അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു, ഞങ്ങളുടെ പ്രശ്നമല്ല, അത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതിനപ്പുറം ഒന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.